Welcome back Rayyan Ramadan. Rayyan റമലാനിൽ ഇന്ന് അതിഥിയായി എത്തിയിരിക്കുന്നത് മലയാളത്തിന്റെ പ്ലേബാക്ക് സിംഗർ റിനു റസാഖാണ്. റിനു റസാക്കിനെ റയ്യാൻ റമലാനിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം.
നമസ്കാരം.
കുഞ്ഞുനാൾ തൊട്ട് തന്നെ പാട്ട് കൂടെ ഉണ്ടായിരുന്നു.
വളരെ ചെറുപ്പം, അതായത് ഒരു 2-3 വയസ്സാകുമ്പോൾ തന്നെ പാടുന്നറിഞ്ഞ പാരൻസ് എന്നെ ഒരു 3 വയസ്സൊക്കെ ആയപ്പം പാട്ട് പഠിക്കാനായിട്ട് കൊണ്ടു ചേർത്തു. പാരൻസ് പറഞ്ഞാൽ അത്രയും സപ്പോർട്ടീവാണ്. അവർ കാരണം മാത്രം ഞാനിപ്പോൾ ഈ ഒരു ഇതിൽ നിൽക്കുന്നത്. ഉമ്മച്ചി നന്നായിട്ട് പാടും, ബ്രദർ പാടും, പപ്പ പാടും. അപ്പം ചെറുപ്പത്തിൽ മൂന്ന് പാട്ട് പഠിക്കും.
പാട്ട് ഫാമിലിയാണ് കുടുംബം. ആ ആദ്യത്തെ ഗുരുനാഥൻ ആരായിരുന്നു?
എൻ്റെ ആദ്യത്തെ ഗുരുനാഥൻ എന്ന് പറയുന്നത് ബാബുരാജ് എന്ന് പറഞ്ഞിട്ടൊരു സാറാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറച്ച് നാൾ അബ്രോഡായിരുന്നു, UAE-യിലായിരുന്നു. അപ്പം ഒന്ന് വേറെ പല ആൾക്കാരുടെ അടുത്ത് പഠിച്ചെങ്കിൽ പോലും തിരിച്ചിപ്പം ഞാൻ സാറിൻ്റെ അടുത്ത് തന്നെയാണ് ക്ലാസിക്കൽ കർണാട്ടിക് പഠിക്കുന്നത്.
എത്തി. പിന്നീട് കലോത്സവങ്ങളിലൊക്കെ പാടിയോ?
ഞാൻ ആ കലോത്സവങ്ങളിലൊക്കെ സ്ഥിരമായിട്ട് പങ്കെടുക്കുമായിരുന്നു.
പ്രൈസൊക്കെ?
പ്രൈസ് കിട്ടാറുണ്ടായിരുന്നു. ഞാൻ CBSE ഒരു സമയത്ത് കലാതിലകമായിരുന്നു ചെറുപ്പത്തിൽ.
പിന്നീട് എപ്പോഴാണ് പാട്ട് സീരിയസ് ആയി എടുത്തത്?
പാട്ട് സീരിയസ് ആയിട്ട് ചെറുപ്പത്തിൽ എനിക്ക് പാട്ടും ഡാൻസും ഉണ്ടായിരുന്നു. പിന്നെ ഒരു സമയത്തപ്പോൾ അത് പാട്ടിലേക്കായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്തു. അതെന്ന് പറയുന്നൊരു 5-ാം ക്ലാസ് 4-ാം ക്ലാസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് പിന്നെ കംപ്ലീറ്റ്ലി ഞാൻ പാട്ടിലോട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത് തുടങ്ങി.
മുതലേ വന്നു.
പിന്നെ അങ്ങനെ
മറ്റ് ആൽബങ്ങൾ അങ്ങനെയൊക്കെയുള്ള പ്രത്യേകിച്ചും റെക്കോർഡിങ് തലത്തിലേക്കൊക്കെ ശ്രദ്ധിച്ചിരുന്നു പാട്ട്?
റെക്കോർഡിങ് ഞാൻ ആദ്യമായിട്ട് സ്റ്റുഡിയോ കയറുന്നത് എൻ്റെ ഓർമ്മയിൽ 5-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണെന്ന് തോന്നുന്നു.
ആദ്യത്തെ റെക്കോർഡിങ് അതെന്തിനു വേണ്ടിയായിരുന്നു?
ആദ്യത്തെ റെക്കോർഡിങ്. അത് അഷ്റഫ് മഞ്ചേരി, അഷ്റഫ് കയുടെ ഒരു ദുബായിൽ വെച്ചിട്ട് ഒരു ആൽബത്തിൻ്റെ റെക്കോർഡിങ്ങിന് വേണ്ടിയിട്ടായിരുന്നു ആദ്യമായിട്ട് ഞാൻ സ്റ്റുഡിയോയിൽ കയറുന്നത്.
കയറുന്നത്.
അതിനുശേഷം പിന്നെ ഒരുപാട് ഇപ്പം മൂവീസ് ആണെങ്കിലും ആൽബംസ് ആണെങ്കിലും അഡ്വർടൈസ്മെൻറ്റ്സ് ആണെങ്കിലും കുറേ ചെയ്തു.
ഈ പാട്ടും പഠനവും എങ്ങനെ പോകുന്നു?
അതെങ്ങനെയാണ് പഠിച്ചാൽ സാധിച്ചത്, അങ്ങനെ രണ്ടും ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്. ഇപ്പം എന്തെങ്കിലും ക്ലാസ് മിസ്സായാൽ തന്നെ അത് പിന്നീട് മേക്കപ്പ് ചെയ്ത്.
എവിടെയാണ് പഠിക്കുന്നത്?
ഞാനിപ്പം അറ്റ് പ്രസൻറ്റ് ഫറൂഖ് കോളേജിലാണ് പഠിക്കുന്നത്.
ഏത് കോഴ്സ്?
ഞാൻ BA English ലിറ്ററേച്ചറാണ് സെക്കൻഡ് ഇയർ ആണ് പഠിക്കുന്നത്.
ഉദാഹരണം, ഇപ്പം നമുക്ക് സിനിമയിൽ പാടുന്നു, അഡ്വർടൈസിങ്ങിന് വേണ്ടി ശബ്ദം നൽകുന്നു. എവിടെയാണ് ഇത് രണ്ടും വ്യത്യാസപ്പെട്ട് കിടക്കുന്നത്?
രണ്ടും കുറേയൊക്കെ സിമിലറാണ്. കാരണം ആ ഒരു സ്റ്റുഡിയോ പാടുക എന്നുള്ളതാണ് മെയിനായിട്ടും. പക്ഷെ എനിക്ക് മെയിനായിട്ട് എൻ്റെ പേഴ്സണലി എനിക്കൊരു ഡിഫറൻസ് തോന്നിയിട്ടുള്ളതെന്ന് വെച്ചാൽ, ഇപ്പം ഫിലിമിലേക്ക് നമ്മൾ പാടുക എന്ന് പറയുമ്പം ആ ക്യാരക്ടറിനെ ഉൾക്കൊണ്ടിട്ട്, ഇപ്പം എൻ്റേത് ഞാൻ മെജോറിറ്റി പാടിയിട്ടുള്ള റൊമാൻറ്റിക് സീൻസിലാണ്. അപ്പോൾ ഓം ശാന്തി ഓശാനയിലാണെങ്കിലും ആ നിവിൻ പോളി നസ്രിയൻ്റെ ആ ഒരു കണക്ഷൻ ലൈക്ക് ഓഡിയൻസിലേക്ക് എത്തിക്കുന്ന രീതിയിൽ ഫീൽ ചെയ്ത് പാടണം. അപ്പം Shaan sir, Shaan Rahman music director, ഞാനത് ട്രാക്ക് പാടിക്കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഫൈനൽ ഇത് പാടാൻ വേണ്ടി പോയപ്പം സാറിൻ്റെ കയ്യിൽ അതിൻ്റെ കോപ്പി ഉണ്ട്, മൂവിയുടെ എഡിറ്റ് ചെയ്യാത്ത കോപ്പി.
അറിയാം.
അപ്പോൾ അത് കണ്ട് അത് ഫീൽ ചെയ്തിട്ടാണ് ഞാൻ 2-3 പ്രാവശ്യം കണ്ടിട്ടാണ് ഞാൻ പിന്നെ അത് പാടിയത്. അതേതാണെങ്കിലും പ്രൈസ് the ലോഡാണെങ്കിലും പിന്നെ ഇപ്പോൾ ലാസ്റ്റ് വേട്ട, ഓർമ്മയുണ്ടോ മൂക്കൊക്കെ ആണെങ്കിലും ഒരു ക്യാരക്ടറിലേക്ക്.
ആ സിനിമയിൽ നിന്ന് ആദ്യമായൊരു വിളി വരുന്നു, ഓം ശാന്തി ഓശാന, അല്ലേ? എന്തായിരുന്നു ആ സമയത്തെ ഒരനുഭവം?
ഇത് ശരിക്കും ഞാൻ മീഡിയ വണ്ണിൽ പതിനാലാം രാവ് എന്ന് പറഞ്ഞൊരു റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കുമ്പം അതിലെൻ്റെ ഫസ്റ്റ് ഞാനാണ് അതിൽ ആദ്യം ഓപ്പൺ ചെയ്തത്. ഫസ്റ്റ് എൻ്റെ സോങ് കേട്ടിട്ട് അന്ന് ജഡ്ജസിലൊരാൾ ഷാൻ റഹ്മാനാണ്. അപ്പോൾ ഷാൻ സാറ് ഫസ്റ്റ് എന്തോ ഭാഗ്യം കൊണ്ട് ഫസ്റ്റ് എൻ്റെ വോയിസ് കേട്ടപ്പോൾ തന്നെ ഓൺ എയർ എനിക്ക് ചാൻസ് തരികയായിരുന്നു. അപ്പോൾ ഓം ശാന്തി ഓശാന എന്ന് പറഞ്ഞില്ല സാർ, അന്നൊരു ഹോട്ടൽ കാലിഫോർണിയ എന്ന് പറഞ്ഞ മൂവിക്ക് ജസ്റ്റ് ഒന്ന് പരീക്ഷണം,
ആ ഓഫർ കേട്ട സമയത്തുണ്ടായ ഒരു അനുഭൂതി എന്തായിരുന്നു?
ലൈക്ക് എല്ലാ സിംഗേഴ്സ്
സിനിമയിൽ ഇത്രയും ചെറുപ്പത്തിൽ സിനിമയിൽ പാടാൻ ഒരു അവസരം വന്നിരിക്കുന്നു.
അതും ചെറിയ അവസരമൊന്നുമല്ല, അത്രയും വലിയ റിനൗണ്ട് മ്യൂസിക് ഡയറക്ടർ, അതും നാലാൾ പറഞ്ഞാൽ അറിയുന്ന ഒരു സിനിമ, അത് തന്നെ വലിയൊരു ഭാഗ്യമായിട്ട്.
ചെറിയ അവസരമല്ല. ആ അറിയുന്ന, അതെ അതെ
എത്രയോ കുട്ടികളുടെ ഇടയിൽ നിന്ന് എനിക്ക് ആ ഒരു ഭാഗ്യം കിട്ടുമ്പോൾ അപ്പം തന്നെ ലൈക്ക് നമ്മളാ ഒരു ബ്ലെസ്ഡ് ഫീലിംഗ് ആണല്ലോ നമുക്ക്, അത്രയും ഹാപ്പി സന്തോഷമായിരുന്നു.
അതെ. അതിന് ശേഷം പിന്നീട് അമൃതയിലെ റിയാലിറ്റി ഷോ അല്ലേ?
അല്ല, അതിന് മുമ്പാണ് ഞാൻ ഒരു 2010-ലായിരുന്നു.
അതിനു മുമ്പ് വിന്നറായിരുന്നത് അമൃതയിലാണോ അതോ
അമൃതയിലായിരുന്നു ഞാൻ വിന്നർ 2010-ൽ.
വിന്നറായിരുന്നത്? അത് എത്ര പേര് അടങ്ങുന്ന ഒരു
അത് ഫൈനലിൽ 3 പേരായിരുന്നു ഞങ്ങൾ 3 പേര്.
3 പേര്.
അന്ന് ജഡ്ജസ് അനുരാധ ശ്രീറാം, മധു ബാലകൃഷ്ണൻ, പിന്നെ ഇന്നത്തെ മ്യൂസിക് ഡയറക്ടർ ബിജിപാൽ സാറൊക്കെ ഉണ്ടായിരുന്നു അന്നങ്ങനെ.
അന്ന് പ്രൈസ് കിട്ടിയ മറ്റു കുട്ടികളും ഇപ്പം പാട്ട് രംഗത്തുണ്ടോ?
ആ ആ
3 പേര് അവസാനത്തെ റൗണ്ടിൽ.
ആ എല്ലാവരും ഉണ്ട്. എന്നാലും ഒരുപാട് എനിക്കറിയില്ല, പക്ഷേ എല്ലാവരും കാണാറുണ്ട്, ഇടയ്ക്ക് കോണ്ടാക്റ്റൊക്കെ ഉണ്ട്.
ഓം ശാന്തി ഓശാനയ്ക്ക് ശേഷം പിന്നീട് എത്ര സിനിമകളിൽ പാടാൻ ഭാഗ്യം ലഭിച്ചു?
ഓം ശാന്തി ഓശാനിൽ തന്നെ 2 സോങ് പാടിയിരുന്നു. അതായത് ആദ്യം എനിക്കൊരു സോങ് കിട്ടി, പിന്നെ അത് കേട്ട് ഇഷ്ടപ്പെട്ടിട്ട് അതിൻ്റെ director Jude Antony, Jude sir പിന്നെ എനിക്ക് അതിൽ വേറൊരു ക്ലൈമാക്സ് സീനും കൂടി തരുമായിരുന്നു. അങ്ങനെ 2 സോങ് ഞാൻ പാടി.
ഇരട്ടി മധുരം ഒരു സിനിമയിൽ തന്നെ അല്ലേ?
ശരിക്കും ഇരട്ടി മധുരം. പിന്നെ അതിന് ശേഷം ഒരു മമ്മൂട്ടിയുടെ പ്രൈസ് the Lord എന്ന് പറഞ്ഞൊരു മൂവി, പിന്നെ വിനീത് ശ്രീനിവാസിൻ്റെ, വിനീത് സാറിൻ്റെ ഓർമ്മയുണ്ടോ ഈ മുഖം, പിന്നെ ഇപ്പം ലാസ്റ്റായിട്ട് ഞാൻ മഞ്ജു വാര്യരുടെ വേട്ട, ഇപ്പം രാജേഷ് പിള്ള സാറിൻ്റെ വേട്ട എന്ന് പറഞ്ഞ പടത്തിൽ.
ഒരു ശരിക്കും മലയാള സിനിമയിലൊരു നാലോളം അല്ലേ ശരിക്കും അറിയപ്പെടുന്ന വിജയിച്ച സിനിമകളിൽ പാടാൻ ഭാഗ്യം കിട്ടി. ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന പാട്ട്, അങ്ങനെ ഏത് കുഞ്ഞുങ്ങളെയാണ് ഏറ്റവും ഇഷ്ടമെന്ന് ചോദിക്കുമ്പോൾ ഒരു പ്രതിസന്ധിയുണ്ട്. എങ്കിലും ഒരു ബ്രേക്ക് ത്രൂ റിനു എന്ന പ്ലേബാക്ക് സിംഗറിന് മലയാള സിനിമയിൽ ഒരു ബ്രേക്ക് ആവും എന്ന് തോന്നുന്ന ഒരു പാട്ട്.
എനിക്ക് ദൈവം സഹായിച്ച ഫസ്റ്റ് സോങ് തന്നെ എൻ്റെ ഒരു ബ്രേക്കായിരുന്നു. അതായത് ഓം ശാന്തി ഓശാനയിലെ മൗനം ചോരും നേരം എന്ന് പറഞ്ഞ സോങ്ങാണ് ഞാൻ പാടിയത്. അപ്പം അതും എൻ്റെ ലൈക്ക് നമ്മുടെ ആ ഒരു ഫസ്റ്റ് സോങ് എന്നുള്ള രീതിയിൽ അത് ഒരുപാട് എനിക്ക് ഇഷ്ടപ്പെട്ടാണ്. പലരും അവരുടെ ഫേവറേറ്റ് ആണെന്ന് പറഞ്ഞിട്ട് ഇത്രയും ഞാൻ പാടിയതിൽ പല സോങ്സും ഞാൻ പാടിയ എല്ലാ സോങ്ങും ഫേവറേറ്റ് ആണെന്ന് പലരായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഫസ്റ്റ് സോങ് ആണെന്നുള്ള രീതിയിൽ അതെനിക്ക് ഫേവറേറ്റ് ആണ്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഞാൻ ഓർമ്മയുണ്ടോ മുഖത്തിൽ പാടിയ ഒരു അൺപ്ലഗ്ഡ് ആയിട്ടൊരു സോങ് ഉണ്ട്, വിനീത് സാറിൻ്റെ ഫീമെയിൽ വേർഷൻ, ദൂരെ ദൂരെ എന്നുള്ള. അതാണ് എൻ്റെ ഒരു
ആ ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടി കുറച്ച് വരികൾ അത്.
ഓക്കെ. ദൂരെ ദൂരെ മിഴി തോരാതെ താരങ്ങൾ പാടുന്നേതോ ഒരു നോവും നിലാവിൻ നീണം തിരി താഴുന്നൊരേ എന്നോർമകളിൽ നീ നിഴലായി ചേർന്നുവെങ്കിൽ അകലാതെ അകലും നിൻ കാലൊച്ച കേൾക്കുന്ന ഞാൻ.
വാ, Very nice, നന്നായി നന്നായി പാടി.
അങ്ങനെ പോകുന്നു. Thank you, thank you.
അതിനുശേഷം ഇപ്പോൾ പുതിയ വിളി വന്ന് കിടക്കുന്ന സിനിമകൾ
ഒന്ന് രണ്ട് പടം ഇങ്ങനെ വന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ അക്കാഡമിക്സ് പരീക്ഷയ്ക്കായിട്ട് അങ്ങനെ ഒരു തിരക്കിലായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട്, അല്ല, സെക്കൻഡ് ഇയറാണ്.
ഇപ്പോൾ തേർഡ് ഇയർ ആണോ? സെക്കൻഡ് ഇയർ ആണ്.
അപ്പോൾ അതിൻ്റെ ഒരു തിരക്ക് കാരണം ഇങ്ങനെ കുറച്ച് മാറ്റി വെച്ചിരുന്നു. ഇനിയിപ്പം ഇരിക്കുന്നുണ്ട്, വരാനിരിക്കുന്നുണ്ട്.
പഠനം കണ്ടിന്യൂ ചെയ്യാൻ ഉദ്ദേശിക്കുന്നു, സോ പാട്ടും കണ്ടിന്യൂ ചെയ്യാൻ ഉദ്ദേശിക്കുന്നു.
അക്കാഡമിക്സ് ആണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്.
ആ
കാരണം അത്രയും എഡ്യൂക്കേഷൻ ഇമ്പോർട്ടൻസ് നൽകുന്നൊരു ഫാമിലിയാണ്.
ആ ആ ആ തീർച്ചയായിട്ടും.
എനിക്കും അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മ്യൂസിക് എന്നാലും എൻ്റെ കൂടെ അത് എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ എല്ലാ കാലവും കൊണ്ട് നടക്കണം എന്നാണ്.
അതെ,
അതിൻ്റെ കൂടെ അക്കാഡമിക്സ് ഒരു ഡിഗ്രി.
തീർച്ചയായിട്ടും അത് വേണം. അത് ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയണം ഒരു സിംഗറിന്.
ഇൻഷാ അല്ലാ.
വിദേശത്ത് പ്രത്യേകിച്ചും പ്രോഗ്രാമുകളിൽ പാടിയ അനുഭവം കൂടി റിനുവിനുണ്ടല്ലോ.
ഓ,
എവിടെയൊക്കെ പാടാൻ പറ്റി?
ഞാൻ പറഞ്ഞ പോലെ ഞാൻ ദുബായ് UAE പഠിക്കുന്ന സമയത്ത് അന്ന് തന്നെ എനിക്ക് അങ്ങനെ ഒരു ഭാഗ്യം കിട്ടി. ഞാൻ 7 എമിറേറ്റ്സും കവർ ചെയ്തിട്ടുണ്ട്.
ആ
പലപ്പോഴും പ്രോഗ്രാംസായിട്ട് യൂത്ത് ഫെസ്റ്റിവൽ ആണെങ്കിലും 7 എമിറേറ്റ്സ് കവർ ചെയ്യാനുള്ളൊരു ഭാഗ്യം കിട്ടി. പിന്നെ ഇപ്പം ലാസ്റ്റ് ഇപ്പം ഞാനിപ്പം ഖത്തറിൽ പോയി വന്നു. അവിടെ എന്ന് പറഞ്ഞാൽ അത്രയും ലൈക്ക് കുറേയൊക്കെ ഓഡിയൻസുമാണ് നമ്മളെ ഇവിടെ വരെ എത്തിക്കുന്നത്.
ആ ആ
അവരത്രയും പലപ്പോഴും പല സ്റ്റേജിൽ ഞാൻ പോകുമ്പോൾ അവരുടെ ആ ഒരു സ്നേഹം കിട്ടുമ്പോൾ അതിൽ കൂടുതൽ നമുക്കൊന്നും വേണ്ടാന്ന് തോന്നും. അത്രയും സ്നേഹമാണ്.
അങ്ങനെ സ്നേഹം കിട്ടിയ ഒരു ഓഡിയൻസിനെ ഏത് കൺട്രിയിൽ വെച്ച് പാടിയപ്പോഴായിരുന്നു?
അതങ്ങനെ എനിക്ക് എല്ലായിടത്തും എവിടെയൊക്കെ സംഗീതത്തെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട് അവിടെ നിന്നൊക്കെ എനിക്ക് നല്ല രീതിയിൽ ഉള്ള റെസ്പോൺസാണ് കിട്ടിയിട്ടുള്ളത്.
എല്ലായിടത്തും.
എപ്പോഴും അതൊരു എപ്പോഴും സന്തോഷത്തോടെ കൂടെ എനിക്കൊരു തിരിച്ചു പോരാൻ പറ്റിയിട്ടുള്ളൂ. അതന്നെ വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ വിചാരിക്കുന്നു.
അപ്പോൾ ഫ്യൂച്ചർ പ്ലാൻസ്, പേഴ്സണൽ സിനിമ നമ്മളിലേക്ക് വന്ന് ചേരുന്നു, പാട്ട് നമ്മളിലേക്ക് വന്ന് ഒരു തിരയെ പോലെ വന്നടിക്കുന്നു. പക്ഷേ personal future plans
Personal future plans,
as a singer?
singer കൂടുതൽ ഇമ്പ്രൂവ് ചെയ്യുക, എപ്പോഴും നമുക്ക് എന്നിലുള്ള മിസ്റ്റേക്സ് കൂടുതൽ ഇമ്പ്രൂവ് ചെയ്യുക, നല്ല പേഴ്സണലി ഒരു നല്ല സിംഗറാവുക എന്നുള്ളൊരു എൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ട് നല്ലൊരു സിംഗറാവുക എന്നുള്ളതാണ് ഒരു മെയിൻ.
ഏറ്റവും ഇഷ്ടപ്പെടുന്ന സിംഗർ എന്ന് ഞാൻ ചോദിച്ചാൽ ഭാഷകൾക്ക് അതീതമായി?
അത് ഒരിക്കലും എനിക്കങ്ങനൊരു ഒരു ഉത്തരമായിട്ടില്ല.
ഇല്ല, ഇല്ല,
പല സിംഗേഴ്സിലും പല ഫാക്ടേഴ്സായിട്ട് പല ഭാഷകളും എനിക്ക് ഇഷ്ടമാണ്.
ഇഷ്ടപ്പെടുന്നു. തീർച്ചയായിട്ടും സംഗീതത്തിൻ്റെ വഴിയിൽ ഒരുപാട് ദൂരം മുന്നേറാൻ ഈ പ്രതിഭക്ക് കഴിയട്ടെ. നമ്മുടെ സമയം ഇവിടെ അവസാനിക്കുന്നു. റയ്യാൻ റമദാനിൻ്റെ ഈ സെഗ്മെൻറ്റ് ഇവിടെ സമാപിക്കുന്നു. എല്ലാവർക്കും റമദാൻ മുബാറക്.